ആശുപത്രി ജീവനക്കാരിക്ക് പരിക്ക്. തിരുവനന്തപുരം SAT ആശുപത്രിയിലാണ് അപകടം. നഴ്സിംഗ് അസിസ്റ്റന്റ് ഷൈലക്കാണ് പരിക്കേറ്റത്. കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റ ഷൈലയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്താണ് ഈ പൊട്ടിത്തെറിയുടെ അടിസ്ഥാനം?
അനിൽ നമ്പ്യാർ, ഇന്ന് ഉച്ചയോട് കൂടിയാണ് SAT ആശുപത്രിയിൽ ഓക്സിജൻ സിലിണ്ടറിന്റെ ഫ്ലോ മീറ്റർ പൊട്ടിത്തെറിക്കുന്നത്. ഈ ഓക്സിജൻ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഫ്ലോ മീറ്റർ എന്ന് പറയുന്നത്. ആ ഫ്ലോ മീറ്ററാണ് പൊട്ടിത്തെറിച്ചത്. അതിൽ ആ പൊട്ടിത്തെറിയിലാണ് ഈ നഴ്സിംഗ് അസിസ്റ്റന്റ് ശൈലജയ്ക്ക് പരിക്കേൽക്കുന്നത്. കണ്ണിനും പരിക്കേറ്റു. തുടർന്ന് തൊട്ടടുത്തുള്ള കണ്ണാശുപത്രി പ്രവേശിച്ചെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്തായാലും പരിക്ക് വലിയ ഗുരുതരമല്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നുണ്ട്. മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും അന്വേഷിക്കുന്നുണ്ട്. ഈ ഫ്ലോ മീറ്റർ എന്ന് പറയും, ഈ ഓക്സിജൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന ഒരു ഫ്ലോ മീറ്ററാണ്, അതാണ് പൊട്ടിത്തെറിച്ചത്. അതിന്റെ കാരണം ഇതുവരെ വ്യക്തവുമല്ല. അനിൽ നമ്പ്യാർ.
ഓക്സിജൻ ട്യൂബ് പൊട്ടിത്തെറിച്ച് ആശുപത്രി ജീവനക്കാരിക്ക് പരിക്ക്. തിരുവനന്തപുരം SAT ആശുപത്രിയിലാണ് അപകടം. നഴ്സിംഗ് അസിസ്റ്റന്റ് ഷൈലക്കാണ് പരിക്കേറ്റത്. കണ്ണിന് പരിക്കേറ്റ ഷൈലയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊട്ടിത്തെറിയുടെ കാരണം വ്യക്തമല്ല. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.